ഹലോ, നമ്മുടെ palakkadan ട്രിപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇപ്പോൾ പോകുന്നത് കൊല്ലങ്കോട്ടിലേക്കാണ് കേട്ടോ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും സുന്ദരമായ സ്ഥലങ്ങളിൽ ഒന്നാണ് കൊല്ലങ്കോട്. നെല്ലിയാമ്പതി മലനിരകളുടെ താഴ്വരയിലുള്ള തനി നാടൻ ഗ്രാമപ്രദേശമാണിത്. പാലക്കാട് ചിറ്റൂർ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന കൊല്ലങ്കോട്ടിലേക്ക് ഇന്ന് സഞ്ചാരികളുടെ ഒഴുക്കാണ്. നമ്മുടെ സോഷ്യൽ മീഡിയയിലെ റീലുകളിലധികവും കൊല്ലങ്കോടിൻ്റെ ഈ മനോഹാരിത ഒപ്പിയെടുക്കുന്ന ചിത്രങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഞങ്ങൾ ഇപ്പോൾ പോകുന്നത് താമരപ്പാടത്തേക്കാണ്. ഇന്നിപ്പോൾ ഈ നെൽപ്പാടങ്ങളൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങണമെങ്കിൽ ഒരാൾക്ക് മുപ്പത് രൂപയുടെ എൻട്രി പാസ് വരെ എടുക്കണം. പിന്നെ സഞ്ചാരികൾക്ക് കൂടുതൽ കാഴ്ചവിരുന്ന് ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് ധാരാളം പൂച്ചെടികളും ഏറുമാടവും ഒക്കെ ഇവിടെയുണ്ട്. നെല്ലിയാമ്പതി മലനിരകളുടെ താഴ്വരയിൽ ഈ നെൽവയലുകളുടെ വരമ്പിലൂടെ നടന്ന് കരിമ്പനക്കൂട്ടങ്ങളും ഓലമേഞ്ഞ പുരകളും പിന്നെ ഇല്ലിയും പൂച്ചെടിയും കൊണ്ട് തീർത്ത വേലിക്കെട്ടുകളും ഒക്കെ കണ്ട് നടക്കുമ്പോൾ ഇന്നലകളിലെ നമ്മുടെ കേരളത്തിൻ്റെ ഗ്രാമത്തനിമ അത് ഇവിടെ കൊല്ലങ്കോട് മാത്രമേ ഇപ്പോൾ ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലാകും. ഇനി നമുക്ക് ഈ thamarapadam എന്നറിയപ്പെടുന്ന നെൽവയലിലൂടെ ഒന്ന് ചുറ്റി വരാം. വയലുകൾക്കിടയിൽ എവിടെയോ മയിലിൻ്റെയൊക്കെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. പിന്നെ വയലിൻ്റെ ഒത്തു നടക്കായിട്ട് ഒരു ആനയുടെ പ്രതിമയുണ്ട്. അൻവി അത് കണ്ടപ്പം മുതൽ അങ്ങോട്ട് പോകാനുള്ള വാശിയിലാണ്. അവൻ്റെ വിചാരം ഇത് ഞങ്ങളുടെ നാട്ടിലുള്ള അപ്പുവാന ആണെന്നാണ്. റീലുകളിൽ അധികം കണ്ടിട്ടുള്ളൊരു വീടാണിത്. താമരപ്പാടത്തിനോട് ചേർന്നാണ്. നെല്ലിയാമ്പതി മലനിരകളുടെ തൊട്ട് താഴെയായിട്ടുള്ള ഈ ഒരു വ്യൂവും അടിപൊളിയാണ്. എല്ലാം ചുറ്റി കണ്ടോ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
നെൽവയലിലൂടെ നടന്നും കുറച്ചേരം ഇവിടെ വിശ്രമിച്ചുമൊക്കെ ഏകദേശം ഒരു മണിക്കൂറോളം thamarapadam ചെലവിട്ടു. ഇനി ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ പോകുന്നത് chinganchirayilekkaanu. കൊല്ലങ്കോട്ടെ ഒരു പ്രകൃതി ക്ഷേത്രമാണിത്. ഇവിടെ ശ്രീകോവിലോ കെട്ടിടങ്ങളോ ഒന്നും തന്നെയില്ല. പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഈ ആൽമരക്കൂട്ടങ്ങളുടെ ചുവട്ടിലാണ് പ്രതിഷ്ഠയായ കറുപ്പുസ്വാമിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കളിയാട്ടം എന്ന സിനിമയിലൂടെ ഈ ഒരു സ്ഥലം ഏറെ പ്രശസ്തമാണ്. പിന്നെ ഇവിടുത്തെ ആചാരങ്ങളും കുറച്ച് വ്യത്യസ്തമാണ്. ഭക്തര് തങ്ങളുടെ ആഗ്രഹങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും കാര്യം സാധിച്ചു കഴിഞ്ഞാൽ കോഴിയെ കൊണ്ടുവന്ന് ഇവിടെ വെച്ച് തന്നെ ബലി നൽകി ശേഷം അത് പാചകം ചെയ്ത് ഭക്തർ ഭക്ഷിക്കുന്നു. പണ്ട് ആടുകളെയും ഇവിടെ ബലി നൽകി പാചകം ചെയ്യാറുണ്ട് എന്നാണ് അറിഞ്ഞത്. ഞങ്ങൾ വന്നപ്പോഴും ഇവിടെ കുറേ അധികം ആളുകൾ പാചകം ചെയ്യുന്ന തിരക്കിലായിരുന്നു. ഇതൊരു പാചകപ്പുരയാണ് കേട്ടോ. പിന്നെ ഇത് കൂടാതെ ഗ്യാസ് സിലിണ്ടർ വഴി പാചകം ചെയ്യുന്നവരെ നമുക്കിവിടെ കാണാം. വ്യത്യസ്തമായ ആചാരങ്ങൾ കൊണ്ടും മനോഹരമായ ഭൂപ്രകൃതി കൊണ്ടും സുന്ദരമായ നാട്. കൊല്ലങ്കോടിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ അല്ലേ? ഞങ്ങളുടെ പാലക്കാടൻ ട്രിപ്പ് തുടരുകയാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.